പ്രിയമുള്ളവരെ, കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ ചെമ്പൻകുന്ന് മുകൾ ഭാഗത്ത് നമ്മുടെ ടാങ്ക്, വാട്ടർ ടാങ്ക് പൊട്ടിയ ആ ഒരു വലത് ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം തീപിടുത്തം നടന്ന് നല്ല കത്തലായിരുന്നു. അതിനനുസരിച്ച് കാറ്റടിച്ചത് കൊണ്ട് തീ പെട്ടെന്ന് പടർന്ന് പിടിക്കുകയും ചെയ്തു. ഏതായാലും ആ സമയത്ത് തന്നെ ഇവിടുത്തെ പ്രദേശവാസികൾ, അതുപോലെ തന്നെ നമ്മുടെ ചമ്മങ്കുന്ന് മെമ്പർ എല്ലാവരും സ്ഥലത്തെത്തി അവരെ കൊണ്ട് കഴിയുന്ന മാതിരിയൊക്കെ കെടുത്തിയിട്ടും അടിച്ചിട്ടൊക്കെ ഏതായാലും തീ കെടുത്തി പൂർണ്ണമായിട്ട് തീ അണച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോഴേക്കും ഫയർഫോഴ്സിനെ വിളിച്ചിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി അപ്പോഴേക്കും തീ അണഞ്ഞു. എന്തെങ്കിലും കുറ്റികളൊക്കെ നീറി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പുറത്തായ ഭാഗത്താണെങ്കിൽ റബ്ബറിൻ്റെ തോട്ടം, അതുപോലെ തന്നെ മുകൾ ഭാഗത്തും റബ്ബറിൻ്റെ തോട്ടം, ഇതിൻ്റെ ഇടയിലാണ് കത്തിപ്പിടുത്തം ഉണ്ടായത്. എന്തായാലും തീ നിയന്ത്രണമാക്കാൻ അവിടുത്തെ ആളുകളൊക്കെ പാടെ കൂടിയാണ്ട് ഏതായാലും ലേശമൊക്കെ വെട്ടി മാറ്റി കെടുത്തി തച്ച് കെടുത്തിയൊക്കെ ചെയ്തു. ഏതായാലും നില നമ്മുടെ thiruvaali fir force സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു യൂണിറ്റ് വണ്ടിയും അതുപോലെ തന്നെ അതിനുള്ള ആളുകളൊക്കെ ആയിട്ട് രണ്ട് വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ ട്രോമാ കെയറിൻ്റെ പ്രവർത്തകർ ഇവിടെ എത്തി. പഞ്ചായത്ത് പ്രസിഡൻറ്റ് അടക്കമുള്ള മെമ്പർമാരടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തിയിരുന്നു. നാട്ടുകാരൊക്കെ പാടെ കൂടി ഏതായാലും തീ അണച്ചു. ഏതായാലും വലിയൊരു അപകടം ഒഴിവായി എന്ന് പറയാം. കാരണം താഴെ റബ്ബർ ആയതുകൊണ്ട് തന്നെ കാറ്റിൻ്റെ വേഗത വലിയ വിധത്തിൽ കാറ്റ് നല്ല വീശിയിരുന്നു. അതുപോലെ നമുക്ക് എപ്പോഴും ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ വേണമെന്നുള്ള ഒരാഗ്രഹം ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല. നമ്മുടെ karuvarakundu fire force fire station വേണമെന്ന് പറഞ്ഞ് നിറവിളി മുറവിള കൂട്ടാൻ തുടങ്ങിയിട്ട് കുറേ കൊല്ലമായി. കുറേ ആയി ഇതിങ്ങനെ എല്ലാവരും ഇതിന് ഒച്ചമുളി ഉണ്ടാക്കിയിട്ടും ആ ഒരു സംഭവം ഇതുവരെ വന്നിട്ടില്ല. കാരണം തിരുവാലിയിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തണമെങ്കിൽ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം വരുന്നുണ്ട്. ഏതായാലും മൂന്ന് മണിക്ക് തീ കത്തൽ തുടങ്ങി ഒരു നാല് നാലര നാലേകാലോടുകൂടി തീ അണഞ്ഞു അണച്ചു എന്ന് പറയാം. എന്തായാലും നീറിപ്പോഞ്ഞ് നിൽക്കുന്നുണ്ട്. ഏതായാലും ഫയർഫോഴ്സായി തീ അണക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം രാത്രി ഇനി അതിമത് നീറി പുകഞ്ഞ് കത്തുമോ എന്ന് അറിയില്ല. അപ്പോൾ അതിനുള്ള ഫുള്ളായിട്ട് കെടുത്തിയിട്ടേ പോവുള്ളൂ എന്നൊക്കെ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവർ പറയുന്നൊരു വാക്കുണ്ട്, നമ്മൾ ഈ ഒരു ബൗണ്ടറികളൊക്കെ അധികം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ബൗണ്ടറികളൊക്കെ ശരിയാക്കണമെന്നാണ് അവർ പറയുന്നത്. ഇല്ലെങ്കിൽ തീയെ
എങ്ങനെ സാറേ?
നമ്മളെ ഈ റബ്ബർ തോട്ടങ്ങളും ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ എപ്പോഴും അതിൻ്റെ സൈഡ് ഭാഗങ്ങൾ വൃത്തിയാക്കി വെക്കണം.
ആ ആ ആ ആ ആ
തീ ഒരിക്കലും പടർന്നു പോകരുത്. ഫയർ ഒരു ഫയർ ബ്രേക്ക് ഉണ്ടാകുന്ന രീതിയിൽ നമ്മളെപ്പോഴും ക്ലിയർ ആക്കി വെക്കണം.
ഈ ബൗണ്ടറികൾ
ബൗണ്ടറികൾ ക്ലിയർ ആക്കി വെച്ച് കഴിഞ്ഞാൽ അഥവാ ഫയർ ഉണ്ടായാലും പടർന്ന് പടർന്ന് പോവില്ല.
ആ ആ ആ ആ
അപ്പോൾ ഈ ഉണങ്ങിയ സാധനങ്ങളൊക്കെ മാറ്റി എപ്പോഴും ക്ലീനാക്കി വെക്കണം, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത്.
അതെ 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 ഓക്കെ.
അടിക്കാട് വിട്ടാൽ മതി.